ഗൈസ്, നമ്മൾ അൽറൈദാനാണുള്ളത്. നമ്മളെ ഫുഡിന്റെ പരിപാടി ഇന്നാണ്. പല ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ കാണാത്ത ആൾക്കാരാണ്. അതല്ലേ നമ്മളെ ആൾക്കാരാണല്ലേ? നേരത്തല്ല വാ.
ഇനിയാണ് എന്റെ ഷോ.
എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്താ സ്ഥിതി അറിയില്ല. നമ്മളെന്താ പറയാ, കാണാത്ത ആൾക്കാരാണല്ലോ. നോക്കാം. നമ്മൾ ഓപ്പൺ ആക്കാൻ പോവാണ്. എനിക്ക് ചെറിയ ചമ്മലൊക്കെ ഉണ്ട്.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വിലകളെ.
എല്ലാവരും ഒരുമിച്ചിരിക്കല്ലേ ഗൈസ്? നമ്മളെല്ലാരും ഇവിടെ തയ്യാറായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഓലെ എടുത്തേക്ക് ബാവാ. എല്ലാരും ആയോ?
പൊളിക്കണം നമുക്ക്, പൊളിക്കില്ലേ?
ചെറിയൊരു വീഡിയോ. ഓക്കെ, നമ്മളില്ല ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ പരിചയപ്പെടുക. നമ്മൾ പല സ്ഥലത്ത് വന്ന ആൾക്കാരാണ്. എനിക്ക് അതിൽ കുറഞ്ഞ ആൾക്കാരെ പരിചയമുള്ളൂ. അപ്പൊ ജസ്റ്റ് നമ്മൾ സംസാരിക്കുക, അപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആവും. എന്തെങ്കിലും പാടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പാടുക. അങ്ങനെ ജസ്റ്റ് ഒരു ഇവിടെ പോകുമ്പോൾ നല്ലൊരു മെമ്മറി ആയിട്ട് നമ്മൾ പോവാം. ഓക്കെ, ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് എല്ലാവരും പരിചയപ്പെട്ടാലോ, ഇതെങ്ങനെ ഉണ്ടായി നോക്കുള്ള രീതിയിൽ. ഏഹ് ഓക്കെ അല്ലേ? ഫസ്റ്റ് നമുക്ക് ചേച്ചിൻ്റെ അടുത്ത് തന്നെ തുടങ്ങാം. ആ, ദാ, മൈക്ക് ഇതാക്കിയേ. എന്തെങ്കിലും രണ്ട് വാക്ക്.
എൻ്റെ പേര് ദിവ്യ. എനിക്ക് എകരൂരിൽ നിന്നാണ് കിട്ടിയത്, മിനിഞ്ഞാന്നാണ് കിട്ടിയത്. അപ്പോൾ ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞ് അവിടെ സാധനം ഉണ്ട്, പോയി എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് എടുത്തതാണ്. എൻ്റെ ഹസ്ബൻഡാണ്.
എൻ്റെ പേര് ബിജു. അപ്പോൾ ഇവളും ഇവളെ ഫ്രണ്ട് കൂടി ആണ് ഇതെടുത്തത്. അപ്പോൾ ഫ്രണ്ടിനെന്തോ വേറെന്തോ ഒരു പെട്ടെന്നെന്തോ എവിടെയോ പോകാനോ എന്തോ ഉണ്ടായിട്ടാണ്, എന്തുകൊണ്ടാണ് പിന്നെ ഞാൻ വരേണ്ടി വന്നത്.
ആ ഇന്നേ വരെ കാണാത്ത ആൾക്കാരെ ഫുഡ് കഴിക്കുന്നത്. നിങ്ങളുടെ പ്രായം കുറഞ്ഞാലുണ്ട്.
ആ അതെ.
അപ്പൊ എന്താണ് ഈ അവസരത്തിൽ എന്തെങ്കിലും എന്തെങ്കിലും ഫീലിങ്സ്?
അല്ല, ഈ ഒരു ഒരു സംരംഭം ഒരു ഒരു പ്രത്യേക ഒരു രൂപത്തിലുള്ള ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഈ റെസ്റ്റോറൻറ്റ് പിന്നെ അവിടെ ബ്ലോഗ് ഈ ഇതിൽ നമ്മൾ കാണല്ലേ ബ്ലോഗ്, അതായത് നമ്മളെ ഈ കൂപ്പൺ എടുത്ത് പോകുന്നതും സ്റ്റിക്കർ എടുത്ത് പോകുന്നതും ഒക്കെ ഇതിൽ നമുക്കൊരു പങ്കാ പങ്കാ പങ്കാവണം എന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അത് സാധിച്ച്, അതിൽ വലിയൊരു സന്തോഷമുണ്ട്.
അൽറൈദാന്ന് ഇതിന് മുന്നേ ഫുഡ് കഴിച്ചിട്ടുണ്ടോ?
അൽറിദാൻ കഴിച്ചില്ല. First day first time first ടൈമാണ്.
ആ, അപ്പൊ first experience ആണ്. Okay, thank you. എന്താ പേര്? പേര് സഫാൻ.
സഫാൻ. ഞാൻ എസ് ടിക്കുള്ള സ്റ്റിക്കറാണ് വരച്ചത്. എന്നെ ചങ്ങായി വിളിച്ച് പറഞ്ഞതാണ്.
ആ ആ ആ ഇങ്ങായിരുന്നു തേക്കുന്നോട് ഒട്ടിക്കാൻ പറഞ്ഞത്, വെട്ടിനോട് ഒട്ടിക്കാൻ പറഞ്ഞത്. പേര് പറയും.
ഹംദാൻ.
എന്താ എത്രയിലാ പഠിക്കുന്നേ?
ആറില്.
ആറല്ലേ? ആ, ഓക്കെ. എന്ത് ഇപ്പൊ അൽറൈദാൻ ഇതിന് മുന്നേ ഫുഡ് കഴിച്ചോ?
നിക്കാ കഴിച്ചു.
കഴിച്ചു. ഓക്കെ, ഇനി പറയില്ലേ? പറ.
എൻ്റെ പേര് ഷാഫിർ.
ആ
ഞങ്ങൾ നാലാൾക്ക് ടീമായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഇന്ന് രണ്ടെണ്ണം കിട്ടി, പിന്നെ ഫസ്റ്റത്തെ കിട്ടി, പിന്നെ മൂന്നാമത്തെ ഞങ്ങൾക്ക് തന്നെ കിട്ടി.
ഓനൊന്ന് ഫോക്കസ് ചെയ്യണം. ഒരു സ്റ്റിക്കർ കിട്ടാൻ വേണ്ടിട്ട് ഇന്റെ ഏക്ക് നടന്നതാ. ഞാൻ എവിടൊക്കെ പോന്നോ അവിടെ ഒക്കെ ഓനുണ്ട്. അതെ, ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് ജയ്ക്ക് നടന്നതാ. ആ ഈ പത്തോ
ഞങ്ങൾക്ക്
ഞാൻ കൊടുക്കാം. പേര് എങ്ങനാ?
പേര് അഷ്റഫ്. അഷ്റഫ് അഷ്റഫ് പേര് മുഹമ്മദ് അഷ്റഫ്, ഇയാടാണ് സ്വദേശം.
ആ
അപ്പോൾ ഒരുപാട് നന്നായി കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഇനിയും മുന്നോട്ട് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ബ്രോ.
എൻ്റെ പേര് അക്ഷയ്. ഞാനിവിടെ പണി കഴിഞ്ഞ് പോകുമ്പോൾ തച്ചമ്പൊയിലാണ് കിട്ടിയത്. മറ്റേ ചപ്പാത്തി കമ്പനി അടുത്ത് ചപ്പാത്തി കമ്പനി അടുത്തുനിന്ന് അവിടെ നിന്നാണ് കിട്ടി.
ആ
ചില ഞാൻ അവിടെ നിന്നൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, അൽറൈന്നൊന്നും കഴിച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ, thank you. ഇഷ്ടമുള്ള എന്താണോ അത് ഓർഡർ ചെയ്യാം. അൽഫാം ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഓക്കെ, ഓല് ഓല് വന്ന് ഓർഡർ എടുക്കും. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ വേണ്ടേ ഇഷ്ടമുള്ള പറയാം. നിങ്ങൾ ഏതാണോ വേണ്ടത് വെച്ചാൽ പറഞ്ഞോളി, ഓർഡർ എടുക്കും.
അൽഫാമുണ്ട്, പൊള്ളിച്ചുണ്ട്, കാന്താരി ഉണ്ട്, പെരി പെരി ഹണി. ഇത് നോർമൽ മന്തിൻ്റെ കുയ്യിലിറക്കുന്ന ചിക്കനാണ്.
ആ ഞാനല്ല ഇട്ടത്.
പൊള്ളിച്ചും കാന്താരി ഒരു ഗ്രേവി ടൈപ്പ് മസാലയിൽ വരുന്നതാണ്. അപ്പോൾ കാന്താരി കുറച്ച് സ്പൈസി ആയിരിക്കും.
Sambar, chicken, mutton, കട്ടൻ, fish fry, fish molee, fish roast, mutton biryani, chicken biryani, egg biryani, veg biryani, കരിമീൻ, നെയ്മീൻ, പൂമീൻ, നെയ്മീൻ, ചാളക്കറി, അയലക്കറി, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, മസാല വെച്ച് നേരത്തെ വട, പത്തിരി, ഉണ്ടമ്പരി, സവാളയുടെ സുഖയും മേൽപ്പറഞ്ഞ കടികളൊന്നും ഇവിടെ ഇല്ല.
പെരി പെരി എടുക്കാം.
ശരി
ഹാഫ് പെരി പെരി, ഹാഫ് ഇപ്പോൾ അഞ്ച് പെരി പെരി, രണ്ട് ഹണിയോ. വേറെ പിന്നെ കുയ്യുള്ള നോർമൽ ചിക്കനാ, നോർമൽ. ആ മന്തിൻ്റെ പൊള്ളിച്ചെടുക്കാം. ഓക്കെ, നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പീസ് എടുക്കണ്ടേ? പറഞ്ഞോളി. ഏതെടുക്കാം? പീസ് എടുക്കണ്ടേ? പൊള്ളിച്ചാണോ? കാന്താരി ഉണ്ട്, പൊള്ളിച്ചുണ്ട്, കാന്താരി ഉണ്ട്, അൽഫാമുണ്ട്. കാന്താരി എടുക്കാം. ഹാഫ് കാന്താരി, അഞ്ച് പെരി പെരി, രണ്ട് ഹണി അല്ല കാരണം.
അല്ലേ? എല്ലാ എല്ലാവരും ആയില്ലേ? എല്ലാവരും പറഞ്ഞില്ലേ? ആ അത് ഞങ്ങൾ ഓർഡർ ചെയ്യാം. ഓക്കെ, ആ റെഡിയാ. താ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ?
ആ സാർ.
രണ്ടോ.
ആ, രണ്ട് പേർക്ക് അങ്ങനെ അറിയല്ലേ?
വേണ്ടേ വേണ്ടേ.
ഏ? പേര് പറഞ്ഞേ.
പേര് മുഹമ്മദ് നജാദ്. വേണ്ടേ.
അങ്ങനെ പാടുന്ന ആൾക്കാരുണ്ടോ? രണ്ടുപേര് പാടാൻ പറ്റിയ ജസ്റ്റ് ഫുഡ് വരുന്ന എന്റർടൈൻമെന്റ് ഒക്കെ. സാബിറയ്ക്ക് പാടണോ? നിങ്ങൾ പാടല്ലോ, പാടുന്നോ? ഇനി ഫുഡ് വരുന്നോ? ഫുഡ് അല്പഭേദങ്ങളില് പൊള്ളിച്ചതുണ്ട്, ഹണിയുണ്ട്. ഏത് വേണമെങ്കിൽ ഒരു പൊള്ളിച്ചേട്ടോ. ഞാൻ ഇരിക്കല്ലേ? ഇനി ചോദിക്കുന്നു. അതെ. ജസ്റ്റ് കുസൃതി ചോദ്യം ആക്കിയാലോ? ഏ അല്ല, ഈ ഇത് ഇതില് നോക്കി പറയരുത് കേട്ടോ.
ഓ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
ആ പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് കുറച്ച് കുസൃതി ചോദ്യം ചോദിക്കാൻ പോവാണ്. സാബിർ എവിടാ? കുറച്ച് ചോദ്യങ്ങള് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുക.
ആ പറയൂ.
ഉത്തരം പറയുന്നത് സമ്മാനമൊന്നുമില്ല കേട്ടോ. ഏ ഇല്ലേ, സമ്മാനമൊന്നുമില്ല.
ആദി പോടാ.
ആലോചിക്കാം നമുക്ക്. സ്വന്തമായി കസേരയുള്ള മാൻ.
കസ്തൂരിമാൻ.
ആ ചെറുപ്പ റെഡി ആൻസറാണ്. ഓക്കെ. പിന്നെ ഉം. ഒരിക്കലും പറക്കാത്ത കാക്ക. മൈക്കം കൊടുക്കണോ? ഏ ഇനി സംവാദം കേട്ടോ. പിന്നെ ഇപ്പൊ എന്താ ചോദിക്കാ? അല്ല, ആരെങ്കിലും എന്താ സ്റ്റോറിയോ എന്താ കഥ എന്താ പറയുന്നോ? എന്തെങ്കിലും ഞാൻ ചോദിച്ചാ റെഡി ആവില്ല. ഏ
കഥ പറയാൻ പറ്റിയ ആൾക്കാരുണ്ട്.
കഥ അറിയാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ? ആ ഇനി ഇത് പറയും, ബിസിനസിനെ കുറിച്ച് പറയും. ഇനി ഒരു സ- ഒരു സംരംഭകനാണ്. അതെ പറയ്. എനിക്ക് എന്റെ ലവ് സ്റ്റോറി അറിയാൻ കുഴപ്പമില്ല കേട്ടോ.
ഇത് ഫുള്ളൊന്നും ഓല് ഇടൂല അതില്.
അതെ അതെ, നല്ല നല്ല സാധനങ്ങൾ
അതെ.
നല്ല മാത്രമേ ഉള്ളൂ.
പ്രശ്നമൊന്നുമില്ല.
ബീന ടീച്ചറുടെ മോൻ എല്ലാം പഠിച്ചു, പെണ്ണുങ്ങളെ വളക്കാനൊഴിച്ച്.
നീ പാട് രണ്ടരി
പഠിക്കും പഠിക്കും.
രണ്ടരി. ഏ, ഉത്തരം പറഞ്ഞോ? ഇത് ചോദ്യത്തിന് പ്രസക്തിയില്ല. ചോദിക്കാൻ നിൽക്കേനു. എല്ലാരും കിട്ടി. നിങ്ങൾ കേട്ടില്ലേ?
ഇതെന്താ?
ആരും കേട്ടില്ല.
എന്താണ്?
റെയ്താന്റെ എത്രാമത്തെ ബ്രാഞ്ചാന്ന് അറിയാൻ പറ്റുമോ? ചെറുതായി പാടി.
അങ്ങനെയൊക്കെ ചോദിക്കാവോ?
നല്ല ആളെ ഞാൻ ഏൽപ്പിച്ചു. ഞാൻ അൽറൈദാന്റെ എത്രാമത്തെ ബ്രാഞ്ചാണ് ചോദ്യം ചോദിക്കാൻ വിചാരിച്ചേനു. അപ്പൊ എനിക്ക് ഉത്തരം അറിയാത്ത എന്നെ പറഞ്ഞയച്ചേനു. ഓന് ഉത്തരം ഇവിടെ വന്ന് പറഞ്ഞ്.
നമ്മൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
ആ കഥ.
എവിടെ കാണുമെന്ന് പറയാമോ? എവിടെ കാണുന്നുണ്ട്?
എങ്ങനെ?
ബ്രാഞ്ച്
ബ്രാഞ്ചുകൾ എവിടെ ഉള്ളത്?
എവിടേക്കാണ്?
അതും അറിയാൻ പറ്റുമോ?
ഓ, ഞാൻ ഒന്ന് കൊടുവള്ളി അല്ല പാലക്കാട്.
ആരെക്കുറ്റി ഒന്ന് പൂനൂര്
ഉണ്ട്, ഇപ്പൊ രണ്ടായി.
മൈക്രൺ
കഴിക്കാൻ കൊണ്ടുപോയി.
ഇല്ലല്ലോ, കോഴിക്കോടില്ല.
അത് ശരിയുണ്ട്. അതെ, വിശക്കുണ്ടല്ലേ? ഏ കാസർഗോഡ് ഉണ്ട്. ഞാൻ ഉണ്ട് താടെ. കാസർഗോഡ് ഉണ്ടോ ബ്രാഞ്ച്? ഇല്ല.
താമരശ്ശേരി
താമരശ്ശേരി ഇല്ലല്ലേ? ആ, താമരശ്ശേരി വെച്ചും വളവില്ല.
ഉണ്ടല്ലേ?
ഇനി പിന്നെ അൽറൈദാൻ ഫുഡ് കഴിച്ചാലൊക്കെ ഉള്ളത്.
ഞങ്ങളാണ്.
എന്നാ ഈ രണ്ടു വാക്ക് വരി വരി, രണ്ടൊക്കെ രണ്ടു വാക്ക് ഞങ്ങളോട്.
അന്ന് നമ്മള് രാവിലെ പൈസ കൊടുക്കാൻ.
സൽമാൻ അങ്ങോട്ട് വന്നോ. എന്റെ ഫോൺ, എന്റെ ഫോണാണ്. ഫോൺ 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 മോനെ, നീ കുറച്ച് ക്ലിക്ക് ആക്കല്ലേ.
സാധനം ഓർഡർ ചെയ്യണം.
ഞാൻ പബ്ലിക്കിൽ ഇറങ്ങിയ പരിപാടി ഞാൻ ചെയ്യില്ല. ഞാൻ അധികം അഡ്വർടൈസിങ് പരിപാടിയാണ് എനിക്ക്. അതിലാണ് ഹൈലൈറ്റിലാണ് ഉണ്ടായത്. അതാണ് അത് എവിടെയെങ്കിലും ഒട്ടിച്ചാൻ പോവാ, അതാ നോക്കല്ല.
എനിക്ക് മനസ്സിലായി, ആ ഷോപ്പ് തുറക്കുന്നതിന് മുമ്പ് താഴത്തെ ഷോപ്പ്.
ആ, ഞാൻ തിരക്കിലായിരിക്കും, അപ്പോൾ വേഗം ഒട്ടിച്ച് പോലാ. ഹൈലൈറ്റിലാണ് ഉണ്ടായത്, അഡ്വർടൈസിങ് പരിപാടി.
ഒരു വെറൈറ്റി ആണ്.
നിങ്ങൾ തച്ചമ്പല് വൈകുന്നേരം ഒട്ടിച്ച്.
ആ
അപ്പൊ തന്നെ പറിക്കുകയും ചെയ്തു.
ആ സാധനം എല്ലാം പെട്ടെന്ന് പോയിട്ടുണ്ട്.
അല്ല, പണിയുണ്ടായാലും
എഗരൂര് പറിക്കാൻ ആരുമില്ല, അതാണ് എല്ലാവരും.
ആ അതെ,
പക്ഷെ ഇവിടെ ഇവിടെ എനിക്ക് വർക്ക്
നമ്മള് കാണുന്നതിന് മുമ്പ് തന്നെ പറിച്ചു
ചെയ്യും.
പക്ഷേ
പെട്ടെന്ന്
ഇന്ന് ഇന്ന് ഒട്ടിച്ച് വർക്ക് ഞാൻ ഞാൻ വിചാരിച്ചു ഇപ്പം വർക്ക് ചെയ്യില്ല, ആദ്യം വർക്ക് ചെയ്യും, വീഡിയോ എടുക്കുന്നതിന് വർക്ക് ചെയ്യുന്നില്ല.
അതിൽ വേറെ മറ്റേ വയ്യേ കറുത്തവിടെ കൊട്ടിക്കുന്ന നോക്കാൻ വേണ്ടി തട്ടുള്ള ടീം ഒരു ഗ്യാങ്ങാ.
ഞങ്ങള് നോക്കാൻ പോയി. അവിടെ പോയി വണ്ടി ഇരിക്കുമ്പോൾ കുറച്ചാൾക്കാരനെ
സ്റ്റാർട്ടിങ്ങിലൊരു ഇതുണ്ടാവും.
അതെ അതെ.
അത് തുടക്കത്തിൽ ഇങ്ങനെ ഇങ്ങനെ പബ്ലിസിറ്റി ആയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന്.
പക്ഷെ സ്ഥലങ്ങൾ മനസ്സിലാവണം കേട്ടോ, എല്ലാ സ്ഥലങ്ങളും കറക്റ്റ് മനസ്സിലാവണം.
ഈ ഓ- ഈ ഏരിയയിലുള്ള ഓഡിയൻസ് ആരോ വേഗം മനസ്സിലാവും.
അതെ അതെ അതെ.
അതാണ്. എനിക്കൊന്നാമത് എനിക്ക് നല്ല ടെൻഷനാണ്, കോർഡിനേഷൻ ഇതാണല്ലോ.
അല്ല, ഞാൻ പച്ചമ്പുള്ളി എത്തിയില്ല.
ഞാനൊക്കെ വരും വരൂല വന്നില്ല പാളോ ചെറിയ ചോദിക്കുന്നുണ്ട്.
പക്ഷെ വീഡിയോ ഞാൻ വീട്ടിൽ നിന്ന് കണ്ടു ഇറങ്ങുമ്പോൾ.
ഓക്കെ,
ഏ ഇരുപത്തഞ്ച് ഞങ്ങൾ
ആ, നിങ്ങൾ കണ്ടു. ഞാൻ ഞാൻ വീഡിയോ ഞാൻ അവിടുന്ന് കണ്ടു.
അല്ല, ഇതിനു മുമ്പ് ഒരാൾ ഒരു
ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
കൂടെ ഒരു ലേഡി കൂടി ഉണ്ടായിരുന്നു.
ഞാനത് കാണുമ്പോൾ ആറാളെ വ്യൂ വരുന്നുള്ളൂ.
ചെറിയൊരു ഇത് വന്നപ്പോ ഒഴിവാക്കി.
ഞാൻ നിങ്ങൾ ഞാൻ ഇന്നൊരാളെ കൂട്ടുകാരനെ ഞങ്ങളിപ്പോ സ്നേഹം കൊണ്ടാണ് ഓല് ഓലില്ലായിട്ടാ.
ആ.
വ്ളോഗ് എടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് വരൂലായിരുന്നു. ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ബ്ലോഗിന്റെ മാത്രമല്ല, പക്ഷേ ഈ വീടിൻ്റെ അടുത്ത് കല്യാണമുണ്ട്.
ആ,
അപ്പോൾ ഇവിടെ നിർബന്ധത്തിന് പോകും വേണ്ടി വന്നതാണ്. അങ്ങനല്ല, ഇവിടെ ഇവിടെ അവിടെ ഫുഡ് എന്താ അറിയില്ല ഏതാണെങ്കിലും.
അവിടെ എന്താ ഫുഡ് അവിടെ?
അൽഫൈദാന്റെ ഫുഡ് കഴിക്കുന്നുണ്ടോ?
ആ, അതെ അതെ, ഫേമസ് ആയ അൽബൈദാൻ ഫുഡ്.
ആ, അൽഫൈദാന്റെ മന്തി.
അതൊക്കെ ഫുഡ് ഫുഡ് വരാനായില്ലേ?
ഇത് ഞാൻ കാണുമ്പോൾ ആറാളെ കണ്ടു, ആറാളെ
ഗൈസ്, ഫുഡ് വരാനായിട്ടുണ്ട്. ആരൊക്കെ ഫോളോ ചെയ്യാത്തണ്ട് ഇപ്പൊ പറയണോ?
ഇന്ന് നിർത്തി മൊത്തം കൊണ്ട് പോളെ
അത് വേറെ
ആറ് ആറാളെ ആറാളെ കണ്ടില്ല.
ഫോളോ ചെയ്യാത്താരില്ലല്ലോ. ഫീസ് കട്ട് കിട്ടും.
എനിക്ക് എന്തൊക്കെ
ആറാളെ കണ്ടില്ല.
നീ ഫോട്ടോ എടുത്തോ? ഫോട്ടോ എടുത്താ?
ഫോട്ടോ ഉണ്ട് നമ്മ കാണിക്കാം. അത് രസല്ലേ?
ഈ യൂട്യൂബിൽ എടുക്കണേ.
ഉം?
നോക്കട്ടെ.
ഓ,
അപ്പൊ
അതിൽ കൂടുന്നു.
ഫോണിൽ കാണിക്കാം, ഫോണിൽ കാണിക്കാം.
ഏ, എന്താ പാട്ട് പാടണം?
അല്ല, ചിത്രം വരയ്ക്കാം.
അതിങ്ങോട്ട്
നമ്മളെ കൂട്ടത്തിലെ ചേച്ചി വരച്ച ചിത്രങ്ങളാണ്. ആർട്ടിസ്റ്റാണ്. എന്താ പേരെന്താ?
Mirror ninety nine.
ഇതാണ് ചിത്രങ്ങൾ. അടിപൊളി കലാകാരിയാണ്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഇതാ ചേച്ചി വരച്ച ചിത്രങ്ങളാണ്. അത് കാണുമ്പോൾ
Mirror ninety nine. Mirror കണ്ണാടി. നിങ്ങൾ തരുന്ന ഫോട്ടോ ഞാൻ കണ്ണാടി കൂടെ എടുത്തിട്ട് കാണിക്കും.
നിങ്ങൾ വേറെ വർക്ക് ചെയ്യുന്നുണ്ടോ?
എനിക്കൊരു ചെറിയ ഷോപ്പുണ്ട് എഗ്രൂത്താണ്.
എന്നിട്ടാ
ഓൺലൈൻ സെന്ററാണ്, സി എസ്.
നിങ്ങൾ തന്നെ ഒരു എന്റർപ്രണറാണ്, ഒരു ആർട്ടിസ്റ്റാണ്, സകലകലാ ഉദവിയാണ്.
പാട്ട് പാടാൻ മാത്രം.
എല്ലാ കഴിവുണ്ട്.
ഒമ്പത് മണിക്ക് എത്തും, ഒമ്പത് മണിക്ക് എത്തുള്ളൂ. ഒമ്പത് ഒമ്പതര.
സ്പോട്ടില് സ്പോട്ടിൽ വരയ്ക്കും.
ടോട്ടലായി.
ഇന്ത്യ ചിത്രം വരച്ചത്
ഞാൻ
എന്റെ ഫോട്ടോ.
Mirror mirror ninety nine.
ഇത് ആയ വെക്കാണ്. ഒരു പീസ് കൂടിയേ വരാനുള്ളൂ. ആള് വെയിറ്റ് ചെയ്തേ, ലാസ്റ്റ് വന്നോനെ ഓപ്ഷൻ എഴുതിയതുള്ളൂ. ഇത് വെച്ചോട്ടെ.
ആ വെച്ചോ,
നല്ല
ഞാനുണ്ടോ?
ഇതാ.
എന്നെ കൊണ്ടുവച്ചോ. ആദ്യം അതൊന്നും
എങ്ങനെ?
അത് കുടുങ്ങുന്നു വ്ളോഗില്. മൂവ് ചെയ്തോ. അടുത്തേക്ക്
ഇതെങ്ങനെ പറഞ്ഞു?
തിരുമ്പിയാണെ ഒരു മിനിറ്റ് ഇട്ടാ എന്റെ ഒരു പിരിവ് ലാസ്റ്റ് വീഡിയോ ഉണ്ടാവും.
ഇനി പൊള്ളിച്ചാ.
നീ പറഞ്ഞ എടുത്തിട്ടോ മോനെ. പിന്നെ പ്രശ്നമില്ല. ഇത് പൊളിച്ചോ?
വിളിച്ച
അല്ല, ലാസ്റ്റ്
പെരി പെരി ഇതാ എടുത്തോളി, ഇവിടെ ഉള്ളവർ എടുത്തിട്ട് അങ്ങോട്ട് കൊടുത്തോളി. പെരി പെരി പറഞ്ഞോളൂ, എടുത്തിട്ട് കൊടുത്തോളി. ഫുഡ് പൈസ എല്ലാവർക്കും ഒരേതാ വരിക.
ആ പൊള്ളിച്ചാണ് ലാസ്റ്റ്. അതിന്
ഞാൻ
Minhaj Poonoor vlogger vlogger famous vlogger Minhaj vlogger vlogger Minhaj Poonoor.
ഇതൊക്കെ എടുക്കട്ടോ
ആ അതൊക്കെ
അത് കംപ്ലീറ്റ് അറിയില്ല, അത് കംപ്ലീറ്റ് അറിയില്ല.
അല്ലേ?
എന്താ?
അതാ അതാ പെരി പെരി അങ്ങോട്ട് കൊടുക്ക്.
അടിയിട്ടു ബ്ലോഗറെ ആക്രമിച്ചു പറഞ്ഞ ഫേമസ് കേറിയിട്ട
ഞാൻ എടുത്തിട്ട് തിന്നട്ടോ.
ഇരുന്നോ ഇരുന്നോ.
എങ്ങനെ ഇരിക്കേണ്ടാണല്ലോ.
നല്ല പ്രശ്നമല്ല, ഈ കഴിച്ചോ, ഞങ്ങള് വേറെ തിന്നോ, ഞങ്ങൾ എന്റെ പേരിൽ വേറെ ബില്ലടിച്ചോളൂ. ഞാൻ നല്ല മട്ടൻ മന്തി.
നീ നോക്ക എടുക്കൊക്കെ നീ കുറച്ച് ദൂരം.
പീസ് കിട്ടാത്ത ആരുണ്ടോ കിട്ടാ?
ക്യാമറ
ഏതാ പൊള്ളിച്ചല്ലേ ചോദിച്ചു നോക്ക്.
ഒരു പീസ് അധികം ഉണ്ടല്ലോ പിന്നെ ഞാൻ എങ്ങനെ?
പീസ് ആർക്കാ കിട്ടാത്തുണ്ടോ?
നിങ്ങൾ രണ്ടാൾ കട്ട് പീസ് എടുത്ത്.
പീസ് ഞാൻ അപ്പെടുത്താം.
ആ,
അടുത്ത ഫുഡ് കഴിക്കാൻ പോണ്ടേ?
ഓക്കെ, പ്രശ്നമില്ല, ഞങ്ങൾ കഴിച്ചോളാം, ആലോചിച്ചോ.
ഞാൻ അങ്ങോട്ട്
ആ കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഇതൊക്കെ എടുക്കട്ടെ. ഇവർക്ക് വേറെ ഇവർക്ക് വേറെ സ്പെഷ്യൽ തരാനുണ്ട്.
ഞങ്ങൾക്ക് മട്ടൻ മട്ടൻ മന്തി തരാൻ.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളെ പരിപാടിനെ കുറിച്ച്, നമ്മൾ അൽറൈദാനിലെ ഫുഡിനെ കുറിച്ചൊക്കെ ഉള്ള ചെറിയ റിവ്യൂ ഉണ്ടായിരുന്നേ.
അപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ച് അപ്പോൾ വല്ലോട് ജെന്യൂൻ റിവ്യൂ ചോദിക്കുക. അപ്പോൾ വളരെ രസമുള്ള ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വല്ലോട് ചോദിക്കായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു രണ്ട് വാക്ക്?
ഫുഡ് എന്തായാലും അടിപൊളിയാട്ടോ.
ഓക്കെ, ഇത് ഈ അവസ്ഥ എനിക്ക് തന്നെ അൽറൈദാനോട് രണ്ട് വാക്ക്.
അത് പിന്നെ പറയാനൊന്നുമില്ല, പ്രത്യേകിച്ച് അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഓക്കെ
ഏ പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ, അടിപൊളി. പിന്നെ വേറെന്താ?
നല്ലൊരു നല്ലൊരു ഒരു മൊമെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ പരിചയപ്പെടാൻ പറ്റി നമുക്ക്.
അതെ,
നമ്മൾ നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണ്, പക്ഷെ എന്നാലും എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റി. ആ നല്ല ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കാനായി.
വ്യത്യസ്ത സ്ഥലത്തെ
പിന്നെ അതോടൊപ്പം നല്ല ഭക്ഷണമാണ്.
ഇങ്ങനെ ഇത് ഈ ഒരു പരിപാടി വ്യത്യസ്തല്ലേ, അടിപൊളിയല്ലേ?
ആ ഒരു വ്യത്യ വ്യത്യസ്ത പരിപാടിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ വന്നില്ല, ഫസ്റ്റ് ടൈമാണ്.
ആ,
ഇപ്പോൾ ഇനിയിപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ഞങ്ങൾ കൂടുതലും നല്ല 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 ഫുഡാണ്, നല്ല കുഴപ്പമില്ല.
ഫുഡ് എങ്ങനെ അടിപൊളി? നല്ല അടിപൊളി. നിങ്ങൾ ഏതാ കഴിച്ച്? പെരി അടിപൊളിയല്ലേ?
പെരി പെരി നല്ല നല്ല
ഓക്കെ,
നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു, ഒരുപാട് റൈസൊക്കെ ഉണ്ടായിരുന്നു.
ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളിയാണ്, അടിപൊളി. നല്ല നല്ല സ്പൈസിയാണ് പെരി പെരിയൊക്കെ.
ശരിയാണ്, അടിപൊളി.
നല്ല സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലോണം.
ഓക്കെ, ഇനി എന്തായാലും അല്ലറീതാലേക്ക് വരൂലേ?
തീർച്ചയായിട്ടും വരും.
തീർച്ചയായും. അപ്പൊ അടിപൊളിയാണ്.
പാഴ്സൽ ഉണ്ടെങ്കിൽ പാഴ്സലും ഞാൻ വാങ്ങാം.
അൽറൈദാൻ ഇനിയും ഉയർന്ന തലത്തിലേക്ക് പോട്ടെ എന്നുള്ള ആശംസിക്കുകയാണ്.
അതെ, ഓക്കെ, ഇവിടെ നമ്മളതിന്റെ ഫൗണ്ടേഴ്സ്
ആണല്ലേ?
അൽറൈദാനെ കുറിച്ച് രണ്ട് വാക്ക്.
അൽറൈദ തന്നെ അല്ലേ, സത്യം പറഞ്ഞാൽ ഞാൻ കഴിച്ചിട്ടില്ല അൽറൈദനിൽ ഇന്നേ വരെ ഒരു ബ്രാൻഡൊന്നും.
ആ ആ
പക്ഷെ കുഴപ്പമില്ല. പെരി പെരി ഞാൻ പെരി പെരി ഞാൻ ഓർഡർ ചെയ്ത് കുഴപ്പമില്ല, നല്ല നല്ല ഫുഡായിരുന്നു.
അടിപൊളി. അടിപൊളി. എന്തായാലും അൽറൈദാലേക്ക് വരൂലേ ഫാമിലി ഒക്കെ ആയിട്ട്?
ഇനി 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 ഫാമിലി ആയിട്ടും വരും, ഇനി അല്ലാണ്ട് സിംഗിളായിട്ടും വരും.
Okay okay okay, thank you.
okay.
കണ്ട സന്തോഷം. ഓക്കെ, ഫോട്ടോ എടുക്കാം അല്ലേ? അല്ല, ഫാമിലി.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഓക്കെ, പറയൂ.
അടി ഓക്കെയാണ്, ഫുഡ് ഓക്കെയാണ്.
ഫോട്ടോ എടുക്ക, വാ, ഫോട്ടോ എടുക്ക. രണ്ട് വാക്ക് അറിയാം നോക്കി. വാ, ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്കൂ.
മോളുണ്ടവരെ ഒരു മോളാണ്,
ഒരു ഒരു
വൈഫ് വൈഫ് കഴിക്കുന്നില്ല. ഉമ്മ.
രണ്ട് വാക്ക് റിവ്യൂ അറി.
ഭയങ്കര എരിവായിനു.
അല്ലേ? അതെ, കാന്താരി ഓർഡർ ചെയ്ത് നല്ല ഏരിയ ആയിരുന്നു. ഫുഡ് അടിപൊളിയല്ലേ?
കുഴപ്പമില്ല.
എങ്ങനെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു? ഏഹ് അല്ലോടാ അല്ലേ?
നല്ല ഫുഡാ.
ഓക്കെ, ഏ കയറി ഫുഡ് ഒക്കെ ഉണ്ടായിരുന്നു റൈതാന ഫുഡ്
ഫുഡൊക്കെ അടിപൊളിയാണ്, നല്ല കുഴപ്പമില്ലാത്ത ഫുഡാണ്.
അടിപൊളി.
സാധാരണ ക്വാണ്ടിറ്റി ഉണ്ട്, അളവുണ്ട്, കൂടുതലുണ്ട്.
ഓക്കെ, വന്ന്
ഞങ്ങളിവിടെ വര ഇവിടെ ഫസ്റ്റാണ് കഴിക്കണത്.
ഇനി അൽറൈതാലേക്ക് തന്നെ.
ഏതായാലും നല്ല അതിലേക്ക് തന്നെയാണ് വരാൻ താല്പര്യവും.
അതെ
കൂടുതൽ ഞങ്ങൾ വേറെ പോകലുണ്ട്, പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് ഇപ്പം നമ്മളെ അടുത്തുമാണ്, വരാൻ സൗകര്യമാണ്.
അതെ. ആ, അപ്പോൾ ഓക്കെ, വന്നാലും സന്തോഷം.
ഇനി എന്തായാലും വരും നിങ്ങളെ.
പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക.
ഓക്കെ ഓക്കെ, മീറ്റ് ചെയ്യും, വീണ്ടും മീറ്റ് ചെയ്യും.
ഓക്കെ, thank you. ഒരു ഫോട്ടോ എടുത്താളാം.
ഫോട്ടോ എടുക്കാം.
ഓക്കെ, അവര് ഫോട്ടോ.
നല്ല ഓർമ്മകളും പുതിയ ബന്ധങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഈ നിമിഷം കഴിഞ്ഞു കൂട്ടിയത്. നല്ലൊരു ഫോട്ടോ എടുത്തിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.